എല്ലാവർക്കും നമസ്കാരം. ഓസ്ട്രിയയിലെ സാൽസ്ബർഗ് നഗരത്തിന് സമീപം 3 പ്രായമായ കന്യാസ്ത്രീകൾ ഒപ്പിച്ച പണി, അതിനെപ്പറ്റി നിങ്ങൾ കേട്ടിരുന്നോ? നല്ലൊരു അടിപൊളി പരിപാടിയാണ് അവർ ചെയ്തത്. 82 വയസ്സുള്ള സിസ്റ്റർ റീത്ത, 86 വയസ്സുള്ള സിസ്റ്റർ റെജീന, 88 വയസ്സുള്ള സിസ്റ്റർ ബെർണഡേറ്റ്. ഈ 3 പേരാണ് കഥാപാത്രങ്ങൾ. ഇവർ താമസിച്ചിരുന്നത് ഷ്ലോസ് ഗോൾഡൻ സ്റ്റൈൻ എന്ന കോൺവെൻറ്റിലാണ്. അവിടുത്തെ അന്തേവാസികളായിരുന്നു ഈ 3 സിസ്റ്റേഴ്സും. അവർ ടീച്ചേഴ്സുമായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതത്തിലായിരുന്നു. നോയമ്പും പ്രാർത്ഥനയൊക്കെ ആയിട്ട് അവർ ജീവിക്കുകയായിരുന്നു സമാധാനമായിട്ട്. ഇതും കൂടി പറഞ്ഞുകൊള്ളട്ടെ, അവർ അഗസ്റ്റീനിയൻ നൺസായിരുന്നു. അതായത് നമ്മളുടെ ലിയോ മാർപ്പാപ്പയുടെ അതേ കോൺഗ്രിഗേഷൻ, അവിടുത്തെ നൺസായിരുന്നു ദീർഘകാലം. ഇപ്പം അറിയാലോ, യൂറോപ്പിലൊന്നും ആരും കാര്യമായിട്ട് മഠത്തിലൊന്നും ചേരാറില്ല. അതുകൊണ്ട് കന്യാസിമാർ, പുതിയ കന്യാസിമാരുടെ എണ്ണം കുറഞ്ഞു പോയി. ഇവർ മാത്രം 3 പേര് മാത്രമായി ബാക്കി. പിന്നെ മാത്രമല്ല, അവർക്ക് പ്രായമായല്ലോ. അതുകൊണ്ട് അധികാരികൾ വിചാരിച്ചു ഇവരെ ഒരു കെയർ ഹോമിലേക്ക് മാറ്റാമെന്ന്. നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് അവർ ചെയ്തത് കേട്ടോ, കെയർ ഹോമിലേക്ക്, ഒരു നഴ്സിംഗ് ഹോമിലേക്ക്. എന്നാൽ സിസ്റ്റർ റീത്ത പറയുന്നത് അങ്ങനെയല്ല. റീത്ത പറയുന്നത് ഞങ്ങൾ ജീവിതം മുഴുവൻ നല്ല അനുസരണയോടുകൂടി ജീവിച്ചവരാണ്. പക്ഷേ ഇവിടെ നിന്ന് ഞങ്ങൾ നീക്കം ചെയ്തപ്പോൾ ഞങ്ങളുടെ ഹൃദയം പൊട്ടിപ്പോയി. അത് നീക്കം ചെയ്തതെങ്ങനെയാണ്? ഒന്നും പറഞ്ഞില്ല. ഇവരോട് ഏതാണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറഞ്ഞ് ഇവരെ കയറ്റിക്കൊണ്ട് പോയിട്ട് നേരെ നഴ്സിംഗ് ഹോമിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇവരുടെ പൂർണ്ണ മനസ്സും സമ്മതമില്ലാതെയാണ് ഈ കന്യാസിമാരെ അങ്ങോട്ട് കൊണ്ടുപോയത്. പ്രായമായിരുന്നുണ്ടെങ്കിൽ അവരുടെ തലച്ചോറിന് കുഴപ്പമൊന്നുമില്ല, മൈൻഡൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തുടങ്ങി അവർക്ക് അവിടെ നിന്ന് ചാടണം ചാടണം എന്നുള്ള പരിപാടിയാണ്. അവർക്ക് ഈ നഴ്സിംഗ് ഹോം തീരെ ഇഷ്ടപ്പെട്ടില്ല, ജയിലിലിട്ട മാതിരിയാണ്. സോ അവരപ്പം തുടങ്ങി പ്ലാൻ കൂട്ടാൻ തുടങ്ങി എങ്ങനെ ഇവിടുന്ന് ചാടണം എന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവർ സഹായത്തിന് വിളിച്ചതാരാ? അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളെ. പൂർവ്വ വിദ്യാർത്ഥികളും പിന്നെ അവർക്ക് സഹായം ചെയ്തുകൊണ്ടിരുന്ന ചില കൂട്ടുകാരും ഫ്രണ്ട്സ്, ഈ കന്യാസിമാരെ ഹെൽപ്പ് ചെയ്തിരുന്നവരും, ഇവരെല്ലാവരോടും കൂടി ചെറിയൊരു ഗൂഢാലോചന നടത്തി ഇവരെ ഈ കെയർ ഹോമിൽ നിന്ന് രക്ഷപ്പെടുത്തി തിരിച്ച് ആ മഠത്തിലേക്ക് തന്നെ വിടാനായിട്ടുള്ള, മഠത്തിലേക്ക് തന്നെ കൊണ്ടുവിടാനായിട്ടുള്ള, അല്ലെങ്കിൽ മഠത്തിലേക്ക് തന്നെ പോകാനുള്ള പരിപാടികൾ അവർ ആസൂത്രണം ചെയ്തു. എന്നിട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 4-ന് ഈ 3 പേരും അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ശിങ്കിടികൾ 3 മുൻ വിദ്യാർത്ഥികളും കുറച്ച് നാട്ടുകാരും എല്ലാവരോടും കൂടി നല്ല ഗൂഢാലോചന നടത്തി. അവരൊരു ട്രക്ക് അറേഞ്ച് ചെയ്തു അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്. അതുപോലെ അവരൊരു ലോക്ക് സ്മിത്തിനെ താഴ് പൊളിക്കാനായിട്ട് ഒരു ലോക്ക് സ്മിത്തിനെയും ഒരു കൊല്ലനെയാണ് അറേഞ്ച് ചെയ്ത്. അല്ലാതെ മഠം പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, മഠത്തിൽ ആരും താമസമില്ല, മഠം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ അവരങ്ങ് ശരിക്കും അറേഞ്ച് ചെയ്ത്. ആൻഡ് ഇവരുടെ ഒക്കെ സഹായത്തോടെ ഈ കൊല്ലൻ, അപ്പോൾ കൊല്ലനെ കൊണ്ട് പൂട്ട് പൊളിപ്പിച്ച് ഇവർ നല്ല മാന്യമായിട്ട് വാതിൽ തുറന്ന് അകത്ത് കടന്നു, സാധനങ്ങളൊക്കെ ഇറക്കി അവർ സ്വസ്ഥമായിട്ട് ജീവിച്ചു. പക്ഷേ വേറെ കാര്യം, അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഡിസ്കണക്ട് ചെയ്തിരുന്നു. താമസമില്ല, ആൾ താമസമില്ലല്ലോ, ഡിസ്കണക്ട് ചെയ്തിരുന്നു.
അതൊക്കെ ഇവർ നാട്ടുകാരൊക്കെ ശരിയാക്കി കൊടുത്തു. പിള്ളേരല്ലേ, പിള്ളേർ സെറ്റ് എല്ലാം അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇലക്ട്രിസിറ്റി കണക്ട് ചെയ്തു, അതുപോലെ വാട്ടർ കണക്ഷൻ എല്ലാം ശരിയാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ സിസ്റ്റർ ബെർണഡിറ്റ് ഉണ്ടല്ലോ, അവർ പറയുന്നത് ഇതാണ്: കെയർ ഹോമിൽ എനിക്ക് എൻ്റെ വീട് നഷ്ടപ്പെട്ടതുപോലെ തോന്നി, ഇവിടെ തിരിച്ചെത്തിയപ്പോൾ എനിക്ക് എൻ്റെ സന്തോഷം തിരിച്ചു കിട്ടി എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. 88 വയസ്സുള്ള മുതലാണ്. ഇതോടെ സഭാധികാരികളാകെ ചമ്മിപ്പോയി. അവരോർത്ത് ഈ കന്യാസ്ത്രീമാർ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രോവോസ്റ്റ് പറയുന്നത്, അതായത് ഉന്നതാധികാരി പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് മാർക്സ് ഗ്രാസൽ എന്നാണ്. അദ്ദേഹം പറയുന്നത്, ഈ കന്യാസിമാർ ഇത്രയും പ്രായമായവരിവിടെ താമസിക്കുന്നത് സുരക്ഷിതമല്ലല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ അങ്ങോട്ട് മാറ്റിയത്. അവരെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അത് ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് അദ്ദേഹം, ഈ പ്രോവോസ്റ്റ് പറയുന്നത്. പക്ഷേങ്കിൽ ജനങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഈ കന്യാസിമാർ വളരെ ഇഷ്ടപ്പെട്ടു. അവർക്കൊരു പുതിയ പേരും കൊടുത്തു, റെബല്യസ് സിസ്റ്റേഴ്സ്, അതായത് വിപ്ലവകാരികളായ കന്യാസിമാർ എന്നൊരു പേരും കൊടുത്തു. ഇപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ വലിയ സ്റ്റാറുകളായിട്ട് മാറിയിരിക്കുകയാണ്. ലോകമെമ്പാടും അവർക്ക് ഫോളോവേഴ്സ് ഉണ്ട്, ലൈക്ക് ആയിരക്കണക്കിന് കിട്ടുന്നു. അവരാകെ ഹീറോസായിട്ട് മാറിയിരിക്കുകയാണ്. അതേസമയം സഭാധികാരികൾ സീറോസ് ആയിട്ടും. അപ്പോൾ അതാണ് നമ്മളുടെ ഈ 3 ഉശിരൻ കന്യാസിമാർ ചെയ്തു കൂട്ടിയത്. നല്ലൊരു കഥ, നല്ലൊരു പോസിറ്റീവ് കഥ. അത് ഇത്ര പ്രായമായില്ലേ, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് താമസിക്കട്ടെ എന്നേ. അവരുടെ ഈ അവസാന കാലത്ത് അവരെ കൊണ്ടുവന്ന് ജയിലിലിടുന്ന പോലെ ഈ അനാഥാലയത്തിൽ അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളുന്നത് മര്യാദയാണോ? അവരവിടെ ജീവിച്ചിരുന്ന അവരുടെ സ്വന്തം ഗ്രഹമായ കോൺവെൻറ്റിൽ അവർ സന്തോഷമായിട്ട് ജീവിച്ച് മരിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അൺലസ് അവർ അവിടെ നിന്ന് മാറണമെന്ന ഒരാഗ്രഹം പ്രകടിപ്പിക്കുന്നത് വരെ. ഒരു പക്ഷേ ഒന്നോ രണ്ടോ പേര് മരിക്കുമ്പോഴത്തേക്കും ഒരാൾ തനിച്ചാകുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്ക് താനെ തോന്നിയേക്കാം മാറണമെന്ന്. അതുവരെ അവർ സംതൃപ്തിയോടെ അവിടെ തന്നെ താമസിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. Thank you very much.